നമസ്കാരം. kozhikode മലപ്പുറം അതിർത്തിയിലെ കാക്കാഞ്ചേരിയിൽ ഗതാഗതക്കുരുക്കിൽ Ambulance കുടുങ്ങി ഗുരുതരാവസ്ഥയിലായിരുന്ന രണ്ട് രോഗികൾ മരിച്ചു. മലപ്പുറം എടരിക്കോട് സ്വദേശി സുലൈഖ, വള്ളിക്കുന്ന് സ്വദേശി ഷജിൽ കുമാർ എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി മലപ്പുറത്തെ ആശുപത്രികളിൽ നിന്ന് കോഴിക്കോട്ടെ ആശുപത്രികളിലേക്ക് വരികയായിരുന്നു ഇരുവരും. അരമണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽ കിടന്നെന്ന് Ambulance ഡ്രൈവർമാർ പറയുകയായിരുന്നു. ദേശീയപാതയിൽ കാക്കാഞ്ചേരിയിലെ ഈ ഗതാഗതക്കുരുക്കിലാണ് രണ്ട് ജീവനുകളുമായി എത്തിയ ആംബുലൻസുകൾ കുടുങ്ങിയത്. കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ നിന്ന് kozhikode ഇഖ്റ ആശുപത്രിയിലേക്ക് വരികയായിരുന്ന എടരിക്കോട് സ്വദേശി സുലേഖയായിരുന്നു ഒരു ആംബുലൻസിൽ. ഗുരുതരാവസ്ഥയിലായിരുന്ന ഇവർക്ക് ഗതാഗതക്കുരുക്കിൽ തന്നെ കാർഡിയാക് അറസ്റ്റ് വരികയായിരുന്നു. ആംബുലൻസിലുണ്ടായിരുന്ന നഴ്സുമാർ സി പി ആർ ഉൾപ്പെടെ പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും വാഹനം ഗതാഗതക്കുരുക്കിൽ തന്നെ കിടന്നത് നില വഷളാക്കി. രാമനാട്ടുകര ക്രസന്റ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ചേളാരിയിൽ നിന്ന് kozhikode മെഡിക്കൽ കോളേജിലേക്ക് ഷജിൽ കുമാറിനെയും കൊണ്ടുവരികയായിരുന്നു രണ്ടാമത്തെ Ambulance. ഇരുപത് മിനിറ്റിലധികം ഈ ആംബുലൻസും ഗതാഗതക്കുരുക്കിൽ കിടക്കുകയായിരുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ഷജിലും മരിച്ചു. ദേശീയപാത നിർമ്മാണം നടക്കുന്ന കാക്കാഞ്ചേരിയിൽ ഗതാഗതക്കുരുക്ക് പതിവാണ്. രാത്രിയാകുന്നതോടെ ഇത് ഇരട്ടിയാകും. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുന്നൊരുക്കങ്ങളോ കൃത്യമായ പഠനങ്ങളോ ഇല്ലാതെ ഇത്തരത്തിൽ സഞ്ചാരയോഗ്യമായ വഴികളിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്.